Hi hello, welcome to Ammu's vlog. ഇന്ന് ഞാനും ഏട്ടനും അർജൂട്ടനും കൂടി വാടികയിൽ പോയിട്ടുണ്ടായിരുന്നു. അർജൂട്ടന്റെ കുറച്ച് ക്രിസ്മസ് ഡേന്റെ ഫോട്ടോസ് എടുക്കാനുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ പോപ്കോൺ കണ്ടപ്പോൾ അർജൂട്ടൻ വേണം പറഞ്ഞപ്പോൾ ഏട്ടൻ പോപ്കോൺ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. എന്നിട്ട് അർജൂട്ടൻ ഏട്ടന്റെ കൈയും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ അർജൂട്ടനുമായിട്ട് വാടികയ്ക്ക് വരുന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഞങ്ങളും തന്നെ രണ്ട് തവണ എന്തോ തന്നെ വാടികയിൽ പോയിട്ടുള്ളൂ. ഒന്ന് വന്നിട്ട് മാരേജ് കഴിഞ്ഞ ആ ടൈമിൽ, പിന്നെ ഇപ്പോഴും അതാണ് ഞങ്ങളും പോയിട്ടുള്ളൂ. ഞങ്ങളും അധികമൊന്നും അവിടെ പോയിട്ടില്ല. അപ്പോൾ അവിടെ കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അർജുട്ടൻ അതൊക്കെ കണ്ട് നോക്കിയിട്ട് പോപ്കോണും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അർജുട്ടന് പോപ്കോൺ പൊട്ടിച്ച് കൊടുക്കുമ്പോൾ അർജുട്ടൻ അത് മേടിക്കുന്നില്ല. അപ്പോൾ അർജുട്ടന്റെ കയ്യിൽ ഒരു പോപ്കോൺ കൊടുത്തു എന്ന് പറഞ്ഞാൽ അർജുട്ടൻ തന്നെ അത് കടിക്ക കടിച്ച് കഴിക്കുന്നുണ്ട്. കാരണം ഉമ്മറത്ത് പല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അർജുട്ടൻ തന്നെ ഒന്ന് മേടിച്ചിട്ട് അങ്ങനെ കഴി ഒന്ന് തന്നെ കഴിക്കണുള്ളൂ. പീസാക്കി കൊടുത്ത് അത് കഴിക്കില്ല. അപ്പോൾ അർജുട്ടന്റെ വായത്തെ പോപ്കോൺ കഴിഞ്ഞു. അപ്പോൾ ഏട്ടന്റെ അടുത്ത് വേണം പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം അർജുട്ടന്റെ ഡ്രസ്സൊക്കെ മാറ്റി ക്രിസ്മസ് അപ്പൂപ്പന്റെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തൊപ്പിയിടാൻ മാത്രം അർജുട്ടൻ സമ്മതിക്കുന്നേ ഇല്ല. തൊപ്പിയിട്ട് അപ്പം തന്നെ അയക്കണം. കുറച്ച് പാടുപെട്ട് തൊപ്പിയിട്ട് കൊടുക്കാൻ. പിന്നെ അങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുക്കാൻ വേറെ അവിടെ നിർത്തുന്ന സമയത്ത് നിൽക്കുന്നില്ല, ഓടുകയാണ്. അപ്പം എന്നാൽ ശരി പറഞ്ഞിട്ട് ഗാർഡനിൽ മെല്ലെ കൊണ്ട് ഇരുത്തി. അപ്പോൾ ഇരുത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. പിന്നെ ആറ് മണിയാകുമ്പോഴേക്കും തിരിച്ച് വീടെത്തണം, അർജുട്ടനെയും കൊണ്ടല്ലേ. അപ്പോൾ ഏട്ടൻ ഇനി ഒരുപാട് ലേറ്റ് ആവണ്ട, നമുക്ക് ആറ് മണിയാകുമ്പോഴേക്കും വീടെത്താമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം തന്നെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പോകുമ്പോൾ തന്നെ കുറച്ച് ടൈം ലേറ്റായി. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തും കണ്ട് അങ്ങനെ വേഗം ഇറങ്ങി. അപ്പം ഒന്നാമത് ക്രിസ്മസ് ആയിട്ട് വെക്കേഷൻ ആയതുകൊണ്ട് കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് കുറേ പേരുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഒരേ കളിയായിരുന്നു അവിടെ. അവിടെ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഊഞ്ഞാലും കാര്യങ്ങളിലും പിന്നെ അതിലൊക്കെ ഒരേ കളിയായിരുന്നു. കുട്ടികളെ കുട്ടികൾ കളിക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു. എന്നിട്ട് പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഇനി ഒരുപാട് ലേറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.